Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഇറ്റാലിയൻ കരുത്തരായ യുവന്റസിനെ റയൽ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ജൂഡ് ബെല്ലിംഗ്ഹാമാണ് ഈ മത്സരത്തിലെ റയലിന്റെ വിജയ ഗോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് മത്സരത്തിന്റെ 57-ാമത്തെ മിനിറ്റിൽ വിനീഷ്യസ് ജൂനിയറുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു ബെല്ലിംഗ്ഹാം ഈ ഒരു ഗോൾ കണ്ടെത്തിയത്. ഇതോടുകൂടിയാണ് Real madrid വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് റയൽ ഉള്ളത്. കളിച്ച മൂന്ന് മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്കിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇനി റയലിനെ വലിയ ഒരു മത്സരമാണ് കാത്തിരിക്കുന്നത്. ചിരവൈരികളായ FC Barcelona യാണ് റയലിന്റെ എതിരാളികൾ. വരുന്ന ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 8:45-നാണ് ഈ മത്സരം നടക്കുക. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ മത്സരത്തെക്കുറിച്ച് റയലിന്റെ പരിശീലകനായ Xabi അലോൺസോ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ മത്സരത്തിന്റെ പ്രാധാന്യം അത് തങ്ങൾക്ക് വ്യക്തമായി അറിയാം എന്നാണ് റയലിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സാബിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അടുത്ത ഞായറാഴ്ചത്തെ മത്സരം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അത് സീരിയസ് ആയിക്കൊണ്ട് തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതൊരിക്കലും നോർമലായ ഒരു മത്സരമല്ല. ഞങ്ങളുടെ ഷെഡ്യൂളിൽ ചുവന്ന വട്ടം വരച്ചുകൊണ്ട് ഞങ്ങളത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് Xabi പറഞ്ഞിട്ടുള്ളത്. അതായത് ചുവന്ന മഷി കൊണ്ട് അതിങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം എന്നൊക്കെയാണ് Xabi അലോൺസോ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിലെ El Classico മത്സരങ്ങളിൽ വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ് റയൽ. അതുകൊണ്ട് തന്നെ ഇത്തവണ അങ്ങനെ സംഭവിച്ചുകൂടാ, അതിനൊക്കെ ഒരു പ്രതികാരം തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും Real madrid ഈ മത്സരത്തിന് വേണ്ടി കളിക്കളത്തിലേക്ക് ഇറങ്ങുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.